ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളും പിന്നെ നമ്മൾ കുറച്ച് വീട്ടമ്മമാരുണ്ട്. നമ്മൾ എന്തൊക്കെ വീഡിയോ കണ്ടാലും എന്തൊക്കെ പറഞ്ഞാലും അവരെ മടിയൊന്നും മാറത്തില്ല കേട്ടോ. അങ്ങനെയുള്ള വീട്ടമ്മമാർക്ക് ഒരു മോട്ടിവേഷനും കൂടെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. കുറച്ച് പേരുണ്ട് കേട്ടോ എന്നെ ലൈക്ക് ചെയ്തും അവരുടെ ഒരു ഹാർട്ടൊക്കെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒത്തിരി thanks ഉണ്ട്. നമ്മുടെ കൊച്ചു ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതാ രാവിലെ കിച്ചണിൽ വന്ന് ചായ ഇടുന്ന തിരക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടമ്മമാർ, ഈ മടിയുള്ള വീട്ടമ്മമാരെ ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ പണ്ടുള്ള അമ്മമാരൊക്കെ പറയും, അല്ലെങ്കിൽ അവരുടെ ആ സാഹചര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കി നോക്കുക. അന്നത്തെ സാഹചര്യത്തിൽ അവർക്ക് വീട്ടു ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു മിക്സി നമുക്ക് അരയ്ക്കാൻ വേണ്ടി ഒരു മിക്സി കാണത്തില്ല, അരി ആട്ടാൻ വേണ്ടി ഒരു ഗ്രൈൻഡർ കാണത്തില്ല, അതുപോലെ നമുക്ക് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെക്കാൻ ഒരു ഫ്രിഡ്ജ് കാണത്തില്ല. അത്രയും ഭയങ്കര ബുദ്ധിമുട്ടിൽ ജീവിച്ച സാഹചര്യങ്ങളായിരിക്കും അന്നുള്ളവർ. അതിനെ അപേക്ഷിച്ച് ഇന്ന് നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമ്മുടെ എല്ലാ വീടുകളിലുണ്ട്. എത്ര പാവപ്പെട്ടവരായാലും പണക്കാരായാലും ഇപ്പം നമ്മുടെ കിച്ചണിലൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ എല്ലാ വീട്ടിലും എന്തായാലും കാണാതിരിക്കത്തില്ല. ഒരു മിക്സി, ഒരു ഗ്രൈൻഡർ, ഒരു ഫ്രിഡ്ജ്, അതുപോലെ നമ്മൾ വെള്ളം ആയാലും നമ്മൾ പൈപ്പ്, എല്ലാ സ്ഥലത്തും പൈപ്പ് വെച്ചിട്ടുണ്ട്. പണ്ടൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവർ വെള്ളം കോരണം, അതുപോലെ മാവ് അരച്ചെടുക്കുക, ആട്ടുക, അങ്ങനെ നമ്മുടെ പാചകം ചെയ്യുമ്പം ആ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചത് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അതിനെ അപേക്ഷിച്ച് നമുക്ക് എന്ത് സ്വർഗം കിട്ടിയതുപോലെയാണ് ഇന്നത്തെ സാഹചര്യങ്ങൾ. ഓരോ സ്ഥലത്ത് നമ്മൾ അവർ മീനൊക്കെ വാങ്ങിക്കാൻ പോകുന്നതായാലും ഒരു വീട്ടിൽ വാഹനങ്ങൾ സംവിധാനങ്ങളോ ഒന്നുമില്ലായിരിക്കും. ഇന്നാണെങ്കിൽ നമ്മളെ വീടുകളിൽ 1 2 എത്ര വാഹനങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ നമുക്ക് എന്ത് സന്തോഷമായിട്ട് ജീവിക്കാം. അപ്പോൾ ഈ മടിയുള്ള അമ്മമാരൊന്ന് ചിന്തിച്ച് നോക്കുക, എന്ത് കഷ്ടപ്പെട്ടായിരിക്കും അന്നുള്ള അമ്മമാർ എല്ലാ കാര്യങ്ങളും ചെയ്ത് മക്കളെ വളർത്തി ഈ നിലയിലാക്കി നല്ലതായിട്ട് അവർ ജീവിച്ചു. പക്ഷേ എല്ലാ സംവിധാനം ഉണ്ടായിരുന്നിട്ടും ഇന്നുള്ള നമുക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ അത് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ അമ്മമാരും മടിയൊക്കെ മാറ്റി ജോലി ചെയ്യാൻ നല്ല തയ്യാറെടുപ്പ്. നമുക്കൊരു 2 മണിക്കൂർ മാത്രമേ ആവശ്യമുള്ളൂ. 1 മണിക്കൂർ ഒന്ന് കുക്ക് ചെയ്യുക, 1 മണിക്കൂർ ഒന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ആ 2 മണിക്കൂർ മതി നമ്മുടെ ജോലികളൊക്കെ തീരാം. ഈ മടി പിടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇത് നമ്മൾ പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ തേങ്ങയായാലും പച്ചക്കറിയൊക്കെ നമുക്ക് തലേ ദിവസമൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വയ്ക്കാം. പക്ഷേ പണ്ടാണെങ്കിൽ അങ്ങനത്തെ ഒരു സംവിധാനവും ഇല്ലാതിരുന്ന കാലമാണ്. അപ്പോൾ അതൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഈ മടി പിടിച്ച അമ്മമാരൊക്കെ ഹാപ്പി ആയിട്ടിരുന്ന് നമുക്ക് ഇത്രയും സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഇത്രയും കുറവൊന്നും ഒരു വീടുകളിലും എന്തായാലും കാണത്തില്ല. അതുകൊണ്ട് എല്ലാവരും അതൊക്കെ ഒന്ന് ചിന്തിച്ച് നമ്മളെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് തീർക്കുകയാണെങ്കിൽ നമുക്ക് മടിയൊന്നും ഇല്ലാതെ തന്നെ എല്ലാ ജോലികളും ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഞാൻ breakfast ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കി. പിന്നെ ദാ കറി വെക്കുന്നത് തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള കുറച്ച് വെജിറ്റബിളും നമ്മുടെ സാമ്പാർ പരിപ്പൊക്കെ വേവിച്ച്, സാമ്പാർ പോലെ തന്നെയാണ് കേട്ടോ, ഒന്ന് വേവിച്ചിട്ട് അതിൽ തേങ്ങയും ജീരകവും കൂടെ ഒന്ന് അരച്ച് ചേർക്കും. നല്ല പേസ്റ്റായിട്ട് അരച്ച് നമ്മുടെ ആ കട്ട് ചെയ്ത കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തതിന് ശേഷം ഈ അരച്ച കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ മല്ലിപ്പൊടി മുളക് പൊടിയാണ് ചേർത്തത്. പിന്നെ ആവശ്യത്തിന് പുളി, ഒത്തിരി പുളിയാവരുത്, നമ്മൾ സാമ്പാറിൽ ഒഴിക്കുന്നതിൻ്റെ അത്രയും പുളി ഇതിന് ചേർക്കരുത് കേട്ടോ. അങ്ങനെ ചേർത്താൽ ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. നല്ല ടേസ്റ്റാണ്. ഈ കറി ഉണ്ടെങ്കിൽ ഇവിടെ ഇഡ്ഡലിയൊക്കെ രണ്ടെണ്ണം കഴിക്കും കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതുപോലെ തേങ്ങ അരച്ച കറിയാണ് വയ്ക്കുന്നത്. തേങ്ങയും ജീരകവും മാത്രം അരച്ച് ചേർക്കുക. ഇനി നല്ലതായിട്ട് തിളപ്പിച്ചതിന് ശേഷം കുറച്ച് മല്ലിയില ഉണ്ടല്ലോ അതും കൂടെ കുറച്ചിട്ട് കടുകും കൂടെ ഒന്ന് താളിച്ച് ഒഴിക്കുക കേട്ടോ. വേറെ നമ്മുടെ കയ്യിലിപ്പോൾ ഏത് പച്ചക്കറിയാണുള്ളത് അത് മാത്രം മതി. ഇന്ന പച്ചക്കറി തന്നെ വേണമെന്നില്ല. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറിയും ഒരു പിടി സാമ്പാർ പരിപ്പും വേവിച്ച് ബാക്കിയെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ്. ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ചെയ്യാത്തവരുണ്ടെങ്കിൽ. അങ്ങനെ സാമ്പാറൊക്കെ റെഡിയായി. അപ്പോൾ കുറച്ച് ഞാൻ സാമ്പാർ ഇതുപോലെ എടുത്ത് വയ്ക്കും. എന്ന് വെച്ചാൽ വൈകിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ചോറായിരിക്കില്ല, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അതിന് വേണ്ടിയുള്ള കറിയും കൂടെയാണ് കേട്ടോ ഞാൻ ഇങ്ങനെ രാവിലെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ രാത്രി ഈസി ആവുമല്ലോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. അത് ഞാൻ എന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. രാവിലെ കറി ഉണ്ടാക്കുന്ന ദിവസം അങ്ങനെയൊക്കെ എടുക്കും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ദാ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വാരിക്കൂട്ടി ഇടാതെ അവിടെ നിന്ന് പിന്നെ പണിയാതെ എല്ലാം ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്ത് കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ടിട്ട് പിന്നെ ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ റെഡിയാക്കി മതിയല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് പണികളങ്ങ് ചെയ്ത് തീർക്കാൻ പറ്റും. ഇങ്ങനെ വൃത്തിയില്ലാത്തടത്ത് കിടന്ന് ഇങ്ങനെ നമ്മൾ ഉരുളുമ്പോഴാണ് നമുക്ക് മടിയും ഇനി ഇത്രയും ജോലിയുണ്ടല്ലോ എന്നുള്ള ടെൻഷനും ഒക്കെ ഉണ്ടാവുന്നത്. ഇത് മടിയൊന്നുമില്ലാതെ സ്പീഡായിട്ട് നമ്മൾ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ നമ്മൾ ജോലി സ്പീഡാക്കി ചെയ്യാൻ പറ്റും. അങ്ങനെ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചു.
അപ്പോൾ രാവിലെയുള്ള കിച്ചണിലെ തിരക്കൊക്കെ കഴിഞ്ഞ് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരു എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടി 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മടിയൊന്നും കാണത്തില്ല കേട്ടോ. ഒരുപാട് സമയം തുടർച്ചയായിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുമ്പോഴാണ് മടി തോന്നുന്നത്. അപ്പം ഞാൻ കുറച്ച് സമയം യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് അങ്ങനെയൊക്കെ ഒന്ന് കണ്ടിട്ട് പിന്നെ കിച്ചണിൽ വന്ന് ചോറിനോട് അരിയും വെള്ളവും കുക്കറിൽ വെച്ച് പിന്നെ ഇന്ന് ഇതാ മുട്ടയും പടവലങ്ങയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ പടവലങ്ങയെല്ലാം ദാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു സവാള കട്ട് ചെയ്ത് എടുത്ത് ഒരു മുട്ടയും വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് ഓയിലൊഴിച്ച് ചൂടായി കറിവേപ്പില ഇട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പടവലങ്ങയും സവാളയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പടവലങ്ങ ഇത്തിക്കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പോഴായിരിക്കും കേട്ടോ ഇത്തിക്കൂടെ ടേസ്റ്റ് തോന്നുന്നത്. മോള് കഴിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അമ്മ കുറച്ചുകൂടെ ചെറുതായിട്ട് കട്ട് ചെയ്താൽ ഇത്തിക്കൂടെ ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് നീളത്തിനും ആണ് ഞാൻ കട്ട് ചെയ്തത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇത്തിക്കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ പടവലങ്ങയും സവാളയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വേവാൻ വയ്ക്കുക. വെള്ളം ഒഴിക്കാനേ പാടില്ല. പടവലങ്ങത്തിൽ ഓൾറെഡി വെള്ളമാണ് മൊത്തത്തിൽ, എങ്കിൽ നല്ലതായിട്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ട് വെള്ളം ഒഴിക്കരുത്. നല്ല കഴുകിയതിന് ശേഷം ഇതുപോലെ എണ്ണയിലിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് എണ്ണ മതി, അത്യാവശ്യം എണ്ണ കുറച്ച് നമ്മൾ സാധാ പോലെ എണ്ണ ഒഴിച്ച് മിക്സ് ചെയ്ത് വേവാൻ വേണ്ടി വയ്ക്കുക. അത് വേവുന്ന സമയത്ത് അതിനുള്ള അരപ്പ് റെഡിയാക്കുക. ഇതുപോലെ ഒരു പിടി തേങ്ങയും അല്പ ജീരകവും ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആ വെളുത്തുള്ളിയുടെ സ്മെല്ലൊക്കെ വരുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് വരും. പിന്നെ എരിവിന് വേണ്ടി നമുക്ക് മുളക് പൊടി ഇട്ട് അല്പം മഞ്ഞളും കൂടെ ഇട്ട് പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. ഈ നമ്മൾ അരപ്പ് അരയ്ക്കുമ്പം തന്നെ ഉപ്പ് ഇട്ട് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പം തന്നെ ദാ നമ്മുടെ പടവലം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞെടുക്കുന്നതിൻ്റെ പകുതി മാത്രമേ ഇത് വേവുമ്പം കിട്ടത്തുള്ളൂ കേട്ടോ. അതനുസരിച്ച് നമ്മൾ അരിഞ്ഞെടുക്കുക. വീട്ടിലുള്ള അംഗങ്ങളുടെ അനുസരിച്ച് പടവലങ്ങ എടുത്ത് ഇതുപോലെ അരിഞ്ഞ് വെന്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടി ഇട്ട് ഒന്ന് മൂടി വയ്ക്കുക. അത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് എന്നിട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. നമ്മൾ അരപ്പിട്ടതിന് ശേഷം എങ്കിൽ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ്. ഇനി 5 മിനിറ്റ് കഴിഞ്ഞ് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ അരപ്പും പടവലങ്ങയും സവാളയൊക്കെ ഇട്ട് ഒന്ന് യോജിച്ച് വരണം, എന്നാലേ ആ ടേസ്റ്റ് നല്ലതായിട്ട് വരത്തുള്ളൂ. അങ്ങനെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അരപ്പും ഇതെല്ലാം ഒന്ന് മിക്സായി വരുമ്പം ദാ ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുക. നാല് വശത്തും നടുക്ക് കുറച്ച് ഭാഗം ഇങ്ങനെ വച്ചിട്ട് നമ്മൾ മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. ഇപ്പം മുട്ട നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം കേട്ടോ. മുട്ട കൂടുതൽ എടുക്കുമ്പോൾ അത്രയും ടേസ്റ്റായിരിക്കും. നമുക്ക് എത്ര മുട്ട വേണോ അതനുസരിച്ച് മുട്ട എടുത്ത് പെട്ടെന്ന് അങ്ങ് ചിക്കി എടുക്കരുത് കേട്ടോ. കുറച്ച് സമയം ഒന്ന് വേവാൻ അനുവദിക്കുക. അതൊന്ന് വെന്ത് വന്നിട്ട് ചിക്കി എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് മിക്സ് ആകുമ്പോൾ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ അത് വേവാതെ ആയി വരും. അതുകൊണ്ട് ഒന്ന് ചിക്കി ഇതുപോലെ നല്ലതായിട്ട് വെന്തതിന് ശേഷം മിക്സ് ചെയ്ത് നമ്മുടെ ഈ പടവലങ്ങയായിട്ട് യോജിപ്പിച്ച് എടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്.
ഞാൻ പറഞ്ഞതുപോലെ പടവലങ്ങ അല്പം ചെറുതായിട്ട് ആണെങ്കിൽ അതും ഇത്തിരി കൂടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പം നല്ല ടേസ്റ്റുള്ള പടവലങ്ങയും മുട്ടയൊക്കെ വെച്ചിട്ടുള്ള തോരനാണ് കേട്ടോ. നമ്മൾ പടവലത്തിൽ ഒത്തിരി നാരുകളൊക്കെ അടങ്ങിയിട്ടുള്ള അത് കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ സാധാരണ പടവലം സാമ്പാറിലും അവിയലൊക്കെയല്ലേ ഇടുന്നത്. അപ്പോൾ ഇതുപോലെ ഇനി തോരനൊക്കെ വച്ച് കഴിക്കുക. അങ്ങനെ അതൊക്കെ റെഡിയായി. പിന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്ത് ചോറുണ്ട്, പപ്പടം, പിന്നെ മീൻ കറി വറ്റിച്ചതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തോരൻ, നമ്മൾ അടിപൊളി തോരനും സാമ്പാറുമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിരുന്നപ്പം നല്ല മഴ കേട്ടോ. പ്രതീക്ഷിക്കാതെ പെയ്ത മഴയാണ് കേട്ടോ ഇത്. പെട്ടെന്ന് ഇങ്ങനെ മഴയൊക്കെ വന്നു. അങ്ങനെ മഴയൊക്കെ കണ്ടിട്ട് പിന്നെ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ശർക്കര പാനി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഏത്തപ്പഴം ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് പഴം ഇട്ട് കൊടുക്കുക. അപ്പോൾ ശർക്കര പാനിയൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. നല്ല പഴമാണെങ്കിൽ ഒത്തിരി ശർക്കര പാനിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കുക നമ്മുടെ പഴം. ഈ ശർക്കര പാനിയിൽ കിടന്ന് വേവുക. അതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ലതായിട്ട് വെന്ത് വന്ന് ഇനി ഒരു 2 ഏലക്ക ചതച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതാ തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. പഴമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ തന്നെ. അതുകൊണ്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ഈ സമയത്ത് നമ്മുടെ കയ്യിൽ നട്ട്സോ കപ്പലണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് പൊടിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. കുട്ടികൾ കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് പൊടിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും അതും ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മുടെ അവലുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവൽ കഴുകി, ഞാൻ എന്തോ അവൽ നോക്കിയപ്പോൾ എനിക്ക് അത്ര നല്ലതായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തതാണ്. അപ്പോൾ കഴുകുന്നവർ പെട്ടെന്ന് കഴുകി മാറ്റി ഇതുപോലെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് മാവ് പരുവത്തിലായിപ്പോകും കേട്ടോ ഒത്തിരി സമയം ഇരിക്കുകയാണെങ്കിൽ. എന്നിട്ട് ഈ അവലും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. നമ്മുടെ ഈ ശർക്കര പാനിയിൽ തേങ്ങയൊക്കെ ഇട്ട് നല്ല മിക്സായി വരണം. ഇനി നല്ലതായിട്ട് മിക്സായി തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ. നെയ്യും കൂടെ ഇടുമ്പോഴാണ് നല്ലതായിട്ടുള്ള ടേസ്റ്റ് വരുന്നത്. ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ഇട്ടിട്ട് കുറച്ച് സമയം ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. കുട്ടികൾക്ക് സ്പൂണിട്ട് ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ഓരോ പ്ലേറ്റിൽ കൊടുക്കാം ചായയായിട്ട്. ഇല്ലെങ്കിൽ നമുക്കിത് ബോളാക്കി എടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ, റൗണ്ടായ നമ്മൾ കട്ട്ലറ്റിൻ്റെ പരുവത്തിൽ, ഉന്നക്കയുടെ പരുവത്തിൽ, ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഇളം ചൂട്, നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റണ ചൂടാകുമ്പോൾ നമുക്കത് ബോളാക്കി ഇതുപോലെ എടുക്കാം. ഞാൻ ബോളാക്കിയാണ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം. അപ്പോൾ ഇനി ചായയൊക്കെ ഇട്ട് നമ്മൾ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.